ഗൾഫിൽ ജോലിക്ക് പോയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഭാര്യമാരെ സഹായിക്കാൻ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് എന്തൊരാവേശമാണെന്നറിയാവോ? ജംഗ്ഷനിലുള്ള കടയിൽ പോയി ഒരു പാക്കറ്റ് പാല് മേടിച്ചോണ്ട് പറഞ്ഞാൽ കേൾക്കാത്തവൻ ഈ ചെറുപ്പക്കാരുടെ ഭാര്യമാര് പറഞ്ഞാൽ എന്തും ചെയ്തു കൊടുക്കും. അത് മനസ്സിലാക്കിയിട്ടാവണം നമ്മുടെ പോക്കര് കാക്ക ഗൾഫിൽ നിന്നും ഒരു യന്ത്രനെ കൊണ്ടുവന്നു. വീട്ടിലുള്ള സകലമാന പണിയും ചെയ്യുന്ന ഈ യന്ത്രൻ നമ്മുടെ പോക്കര് കാക്കാക്കിയിട്ടൊരു പണി കൊടുത്തു. ഒരു 8ന്റെ പണി.
കേൾക്കുവിൻ, വന്ന് കുത്തിയിരിക്കും, വിശേഷം കേൾക്കിൻ. ആ നിർത്ത് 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 നിർത്ത്. ആ ബൈവക്കത്ത് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഹിമാറുകളെ, ഇങ്ങക്ക് ഞമ്മടെ വക ഒരു സന്തോഷ വർത്തമാനം.
പഹയന് മെന്റലാന്ന് തോന്നുന്നു.
ഞമ്മടെ മോള് മൈമുനന്റെ പേര് ഞമ്മൾ നടത്തിയിരുന്ന ചായപ്പീടിയ പരിഷ്കാരം വരുത്തി പുതുക്കി പുത്തനാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, പെങ്ങന്മാരെ, ഞമ്മടെ പുതിയ തട്ടുകടയിൽ നിന്നും കൊയ്യിന്റെ ബിരിയാണിയും അരിപ്പത്തിരിയും വെട്ടി മുയിങ്ങാൻ നിങ്ങളെ ഏവരെയും നമ്മൾ കടയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
അതെന്തായാലും നന്നായി. പറ്റുപടിയല്ലേ, കാശ് കൊടുക്കാതെ വയറ് നിറച്ച് തട്ടാലോ.
ഒരു പ്രത്യേക സന്തോഷ വാർത്ത കൂടി നമ്മൾ അറിയിക്കട്ടെ. ഇനി മുതൽ നമ്മുടെ കടയിൽ നിന്നും ഒരു ഹിമാറുകൾക്കും പറ്റുപടിയോ കടമോ കൊടുക്കുന്നതല്ല. ഒരു കട്ടൻ ചായ കുടിച്ചാൽ പോലും കായ് റെഡിമണി മുണ്ടക്കയം. പ്രിയമുള്ളവരെ, ബീരാൻസ് തട്ടുകട ഉദ്ഘാടിക്കുന്നത് ആരാണ്? എന്തിരൻ. അതെ, എന്തിരൻ തന്നെ. മദ്രാസിൽ നിന്നും ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കിടിലോ കിടിലൻ റോബോട്ട്.
എന്തിനാ പോയിട്ട് തന്റെ അനന്തരവനെങ്കിലും ഇന്ന് വരുവോ?
എടോ കാണുന്ന ക്ഷമിക്കടോ, ദേ ഇപ്പം വരും. ആ ദേ പറഞ്ഞു തീർന്നില്ലേ, ദേ വരും.
എവിടെ?
Glad meet you, my dear boss, Mister Beera.
എന്നാ പിടിച്ചോ. കാര്യം യന്ത്ര മനുഷ്യനാണെങ്കിലും ഓന് നല്ല സ്നേഹമുണ്ട്.
Yeah yeah yeah.
ദേ, ഇനി ഐശ്വര്യായിട്ട് ഈ നാടകം അങ്ങോട്ട് മുറിച്ചോ.
വാ.
<laughs>
അടിപൊളി.
എടോ ബീരാനെ, തന്റെ എന്തിനാള് പുലിയാണല്ലോ.
എന്ന് വെച്ചാലേ ചക്കച്ചള കൊടുത്തല്ലേ ഇവനെ നമ്മള് വാങ്ങിയത്. ശരിക്കും തുട്ടെറിഞ്ഞിട്ടാണ്.
ഇവനെ കണ്ടിട്ട് ശരിക്കും ഒരു മനുഷ്യനെ പോലെ ഉണ്ട്.
അതല്ലേ ഇവന്റെ പ്രത്യേകത. തമിഴ്നാട്ടില് ഒരു സിനിമയിൽ വരെ ഇവൻ അഭിനയിച്ചിട്ടുണ്ട്.
ആണോ?
അത് മാത്രല്ല, നമ്മൾ എന്ത് പറഞ്ഞാലും കമാന്നൊരക്ഷരം മറുത്തു പറയാതെ അവൻ എന്ത് വേണേലും ചെയ്തോളും. ദേ ഞമ്മടെ മോൾ അയച്ചത് കായ് കൊടുത്താണ് ഇവനെ നമ്മൾ വാങ്ങിയത്.
എന്തായാലും
വീരാനൊരു സഹായമായിട്ടുണ്ട്.
അതെ.
വീരാനെ, ഈ എന്തിനാ ഈ കടയിലെ പണികളൊക്കെ ചെയ്യോ?
ഓ, ചെയ്യുമോന്നോ? അതെന്തൊരു ചോദ്യമാണ് രമണ. ഇന്ന് മുതൽ ഇവിടെ മുറ്റമടിക്കുന്നതും പാത്രം കഴിക്കുന്നതും ചായ അടിക്കുന്നതും ഈ എന്തിനായിരിക്കും. ഞമ്മള് പണപ്പെട്ടിയുടെ മുമ്പിൽ വെറുതെ അങ്ങനെ ഇരിക്കും, അത്ര തന്നെ.
ആ, അങ്ങനെയാണെങ്കിൽ ബീരാനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ എന്തിനെ കൊണ്ട് ഓരോ സ്പെഷ്യൽ ചായ ഇങ്ങോട്ട് വാ. അല്ലേ? അല്ലേ?
ഞങ്ങളത് വരവ് വെച്ചിരിക്കുന്നു.
എന്താണ് സംശയം? എന്തിനാ ബെക്കന്ന് ഇവന്മാർക്കെല്ലാം ഓരോ ചായ അങ്ങോട്ട് കൊടുക്കും.
Yes, boss. 1 2 3 4 5 6 7 7 glass tea மட்டும் போதும். ஓகே ஆமா பாஸ்.
എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞിരിക്കുന്നു നമ്മുടെ പേര് ആമാന്നല്ല, ബീരാൻ. ബീരാൻ.
புரிஞ்சது புரிஞ்சது, எல்லாமே എനിക്ക് தெரியும். ആമെന്ന് വെച്ചാൽ യെസ്, അതെ, മറ്റും അർത്ഥം.
കള്ളൻ. ബെക്കന്ന് ചെല്ല്, ബെക്കന്ന് ചെല്ലടാ.
തമിഴകത്തിന്റെ മണ്ണിൽ നിന്നും Malayalam മണ്ണിലേക്ക് വിരുന്നെത്തി എന്തിനാ എന്തിനാ കുഞ്ഞേ നിനക്ക് ഈ കാതിക രക്തം വളർന്നു രമണന്റെ അഭിവാദ്യങ്ങൾ.
തുടങ്ങി.
പ്രിയ സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, എന്തിനു വേണ്ടി ഈ വേളയിൽ, ഈ അവസരത്തിൽ ഞാൻ ഈ നിമിഷം സ്വന്തമായി രചിച്ച ഈണം പകർന്ന ഈ നിമിഷ കവിത ഒന്ന് ആലപിക്കാം.
ദേ രമണ, അടയ്ക്കാൻ പറിക്കണ പിച്ചാത്തി ഇവിടെ ഇരിപ്പുണ്ട്, ഒന്നും നോക്കില്ല ഞാൻ. ആ
രമണ, ദേ നമ്മൾ നിന്റെ കാല് പിടിക്കാം. ഇന്നത്തെ നല്ല ദിവസം നീ കുളവാക്കരുത്.
വേണ്ടെങ്കി വേണ്ട. നിങ്ങൾക്ക് എന്റെ ഈ ഉത്തരാധുനിക യന്ത്ര കവിത കേൾക്കാൻ യോഗമില്ലെങ്കിൽ എനിക്കെന്താ ഇത്ര നിർബന്ധം?
ആ വെക്കന്ന് കൊടുക്ക്, വെക്കന്ന് കൊടുക്ക്.
இந்த
അവിടെ അവിടെ.
ഇവിടെ இந்த
താന്നിങ്ങോട്ട് വിടാൻ. ഇതെന്താണ്?
ഇതെന്തുപറ്റി? വിട്. എന്തിനാ വിട്?
ആ ബീരാൻ കാശ് കൊടുക്ക മേടിച്ച യന്ത്രം കേടായി പോയി. ഇത് ചൈനയുടെ സാധനമാണ്, ഡ്യൂപ്ലിക്കേറ്റ്, ഡ്യൂപ്ലിക്കേറ്റ്.
കേടായതൊന്നും അല്ല, ഇവനെ 8 മണിക്കൂർ മിനിമം ചാർജ് ചെയ്താലേ വർക്ക് ചെയ്യൂ.
പിന്നെ
ബാറ്ററി ചാർജ് തീർന്നു പോയതാ. ഇനിയിപ്പോ അരമണിക്കൂറെങ്കിലും ചാർജ് ചെയ്തെങ്കിലേ ഇവനെ ഇവിടുന്ന് അനക്കാൻ പറ്റുള്ളൂ. നമ്മള് വയ്യുണ്ടാക്കാം, വയ്യുണ്ടാക്കാം.
ഇല്ലാത്ത കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ?
അതെ അതെ.
ആ അപ്പൊ കറണ്ട് ചാർജ് ഇല്ലെങ്കിൽ എന്തിനെന്റെ കാര്യം കട്ടപ്പോ നാണാവൂലേ?
അങ്ങനെ
നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാം. വാങ്ങട്.
എന്തിര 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 എന്തിര.
എന്തിന് പാട്ടുകളൊക്കെ പാടുറേ? കണ്ട കണ്ട കണ്ട, അറിയാൻ പാടില്ലാത്ത പണിയൊക്കെ എന്തിനാ ചെയ്യണേ? നഖം ഷേപ്പാക്കണമെങ്കിൽ ഞാൻ ചെയ്തു തരില്ലേ?
അയ്യടാ വേണ്ട, ആ പേരും പറഞ്ഞ് എന്റെ കൈ കയറി പിടിക്കാനല്ലേ.
ശകുവിന്റെ ഒരു കാര്യം. ആ വേണ്ടെങ്കി വേണ്ട, വേറെ എന്തൊക്കെ പണി വീട്ടിൽ കിടക്കുന്നു. ജോലി ഒന്നും ചെയ്യാത്തോണ്ട് എന്റെ മസിലൊക്കെ പെരുക്കുന്നു. ആ ശകു വേഗം എനിക്കുള്ള ഡ്യൂട്ടി പറ. I am ready.
ഇവിടെ ഭാർഗവേട്ടൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു പണിയില്ല. ഭാർഗവേട്ടനെ വേഗം സ്ഥലം വിടാൻ നോക്ക്.
ഒരു പണിയില്ലെന്നു അത് നോണ. എന്തെങ്കിലുമൊക്കെ ഒരു പണി കാണാതിരിക്കില്ല. ഞാൻ തന്നെ പറയാം. മുറ്റമടിച്ചോ?
മുറ്റമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ?
എങ്കി തുണി കഴുകാം. ശകുവിന്റെ ആ മുഷിഞ്ഞ ചുരിദാറും ബെഡ്ഷീറ്റും ഒക്കെ വേഗം ഇങ്ങ് എടുത്തോണ്ട് വാ, ഞാൻ പടക്കേന്ന് കഴുകി തരാം.
വേണ്ട, ഡ്രസ്സൊക്കെ എപ്പോഴേ വാഷ് ചെയ്ത് മടക്കി തേച്ച് വെച്ചു.
ഓഹോ, എങ്കി പാത്രം കഴുകാം.
അയ്യോ, പാത്രമൊക്കെ എപ്പോഴേ കഴുകി വെച്ചിരിക്കുക.
ആ അപ്പൊ ഉച്ചൂണ് കാലായിട്ടുണ്ടാവില്ലല്ലോ. ആ എന്തായാലും ഇന്നത്തെ പാചകം ഈ പട്ടാളം ഭാർഗവന്റെ വക. എന്താ?
അതും ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ ഭാർഗവേട്ടനെ ചെയ്യാനായിട്ട് ഇവിടെ ഒരു പണിയില്ല.
ആ അത് നോണ. എന്നെ ഒഴിവാക്കാൻ വേണ്ടി ശകു വെറുതെ ഓരോ നോണ പറയണതാ. എനിക്കറിയാം, ഈ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ശകുവിന് ഇത്രയും പണി ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ ഒത്തിരി സമയമെടുക്കും. ആ ആ
അല്ലാതെ ഈ വീട്ടിലെ പണിയൊക്കെ ഞാൻ ഒറ്റയ്ക്കാ ചെയ്തതെന്ന് ഭാർഗവേട്ടനോട് ആരാ പറഞ്ഞേ?
പിന്നെ ശകുവിനെ കുറിച്ച് മാത്രം 365 ദിവസവും ധ്യാനിച്ചു കഴിയുന്ന ഈ ഞാൻ പോലും അറിയാതെ എന്റെ ശകു പുതിയ വേലക്കാരിയെ ജോലിക്ക് നിർത്തിയോ?
വേലക്കാരിയൊന്നും അല്ല.
പിന്നെ വേലക്കാരനാണോ? ഒന്ന് തെളിച്ച് പറയണ്ടേ ശകു.
ആ വേലക്കാരനാണെന്ന് വേണമെങ്കിൽ പറയാം.
ശകു
மேடம், எல்லா வேலைகளும் முடிச்சாச்சு.
ആരെ?
முற்றம் கிளீன் பண்ணி, ட்ரெஸ் வாஷ் பண்ணி, விறகு பீஸ் பீஸாக்கி, வெசல் கிளீன் பண்ணி, டிஃபின், காஃபி, கோப்பி, மீன்கறி எல்லாமே முடிச்சாச்சு.
Very good.
Thank you madam.
അയ്യോ
எந்திர ஒரு தடவை வேலை செய்தா அது 100 தடவை வேலை செய்த மாதிரி. நாளை ஏர்லியே பார்க்கலாம்.
Okay, bye.
Okay.
ഇതാണ് എന്റെ പുതിയ സർവന്റ് എന്തിരൻ. ഭാർഗവേട്ടനൊക്കെ ഒരു ദിവസം മുക്കി മൂളിയും ചെയ്യുന്ന പണിയൊക്കെ ദേ ഈ എന്തിരൻ 10 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കും. ആ, ഇനി മുതൽ ഭാർഗവേട്ടന്റെ സഹായം ഇവിടെ എനിക്ക് ആവശ്യമില്ല.
ശകു, ചങ്കി കട്ടപ്പാറ ഇറക്കണ വർത്താനം പറയല്ലേ ശകു.
എന്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റമില്ല. ആ, വാടക കുറച്ച് കൂടുതലാണെങ്കിലും ഈ എന്തിരൻ ചേട്ടൻ തന്നെയാ ബെസ്റ്റ്. ഭാർഗവൻ ചേട്ടന് പോവാം.
ശകു, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല.
എനിക്ക് ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുമ്പോ നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന യുവതിയാണ് ഞാനെന്ന് ഭാർഗവൻ ചേട്ടൻ മനസ്സിലാക്കണം. അന്യ പുരുഷനായ ഭാർഗവൻ ചേട്ടൻ എപ്പോഴും ഇങ്ങോട്ട് വന്ന ദേ നാട്ടുകാർ അതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശകുന് ഞാനൊരു അന്യനാണോ?
എന്താ സംശയം? വെറുതെ ആളുകളെ കൊണ്ട് അതും ഇതൊന്നും പറയിപ്പിക്കണ്ട. ഇവിടുത്തെ പണികളൊക്കെ ഇനി എന്തിനു നോക്കിക്കോളൂ. ഭാർഗവേട്ടനെ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് ശല്യപ്പെടുത്താതിരുന്നാ മതി. ദൈവം ഇതൊന്ന് പോയി തരുമോ? ഒരു ശല്യം.
ശകു, ഒരു എന്തിരമ്പാര വന്നേക്കണ്. എടാ, നീ എന്തിനാണെങ്കിലേ ഞാനൊരു ധീര ജവാനാ. എന്റെ ശകുനെ എന്നിൽ നിന്നകറ്റി ഇരുമ്പ് തകിടേ നിന്നെ തുരുമ്പാക്കി മാറ്റിയില്ലെങ്കിൽ ഈ പട്ടാളക്കാരൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? തിരുട്ട് പൈലേ. ഈ പട്ടാളം ഭാർഗവൻ ആരാണെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അരെ സാല കുത്ത ബദ്മാഷ് എന്തിരാ?
രമണേട്ടാ, ദാ ചായ.
ആ, thank you. ഓ എടി, ഇതിന് ഭയങ്കര ചൂടാണല്ലോടി. അല്ല, നീ ഇത്ര പെട്ടെന്ന് ചായ റെഡിയാക്കിയോ?
ചായ എങ്ങനെയുണ്ട് അത് പറ.
കൊള്ളാം, നല്ല അസല് ചായ.
കല്യാണം കഴിഞ്ഞ് കൊല്ലം 10 കഴിഞ്ഞെങ്കിലും നിങ്ങളെ വായിന്ന് ഇപ്പോഴെങ്കിലും നല്ല വാക്ക് കേൾക്കാൻ പറ്റിയല്ലോ. ഇനി എനിക്ക് ചത്താലും സങ്കടമില്ല.
ഇവിടെ വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ എന്താ പതിവില്ലാത്ത കുറെ മാറ്റങ്ങളൊക്കെ കാണുന്നത്. വീടും പരിസരങ്ങളൊക്കെ നല്ല വൃത്തിയായി കിടക്കുന്നു. വീട്ടു സാമാനങ്ങളൊക്കെ നന്നായി അടക്കി വെച്ചിരിക്കുന്നു. ദേ ഈ തറ വരെ നല്ല കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങുന്നു. ഇതിനൊക്കെ പുറമെ ഞാൻ ചോദിച്ചപ്പോ തന്നെ നീ എനിക്ക് ചായയും കൊണ്ടു തന്നു. എന്താണ് ഇതിന്റെയൊക്കെ ഒരർത്ഥം? വീട്ടുജോലികളൊക്കെ സമയാസമയങ്ങളിൽ തീർത്ത് നീ നല്ലൊരു അനുസരണയുള്ള ഭാര്യയാവാൻ തീരുമാനിച്ചോ?
ആ,
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഈ വീട്ടുജോലിയൊക്കെ ഞാനാ ചെയ്തതെന്ന് രമണേട്ടനോട് ആരാ പറഞ്ഞേ?
ആ, നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഏതാണോ?
എന്റെ വീട്ടിൽ നിന്ന് ആര് വരാനാ രമണേട്ടാ? ഈ പണി മുഴുവൻ ചെയ്ത് സഹായിച്ചതേ നമ്മുടെ എന്തിരൻ ചേട്ടനാ. എന്തിരൻ ചേട്ടൻ.
ഏതെന്തിരവനാടിയത്? ഞാനില്ലാത്ത സമയം നോക്കി ഇവിടെ വന്ന് സഹായിച്ചവൻ. ആരായാലും അവന്റെ കൊടൽമാല കുത്തിയാൻ പുറത്തെടുക്കും.
ഒന്ന് പതിയെ പറയാ മനുഷ്യ. ഒരു യന്ത്രനും അല്ല, യന്ത്ര മനുഷ്യൻ. നമ്മുടെ ബീരാന്റെ കടയിലെ പണിക്ക് വന്ന യന്തിരൻ ചേട്ടൻ കാലത്ത് വന്ന് ഈ വീട്ടിലെ സകല പണി തീർത്തു തന്നു. നിങ്ങക്ക് തന്ന ആ ചായ ഇല്ലേ, അത് യന്തിരൻ ചേട്ടൻ ഉണ്ടാക്കി തന്നതാ.
രമണി, അവൻ നിന്നെ
ഒന്ന് പോ ചേട്ടാ, അതൊരു റോബോട്ടല്ലേ. നമ്മൾ എന്ത് പണി പറഞ്ഞാലും അവൻ സെക്കൻഡോട് ചെയ്തു തരും. നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ പാവത്തിന് എന്തെങ്കിലും കൊടുത്താ മതി.
എന്നിട്ട് നീ എന്തെങ്കിലും കൊടുത്തോ?
ബാറ്ററി തീരാറായപ്പോഴേ അരമണിക്കൂർ ഒന്ന് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആ സ്വിച്ച് ബോർഡ് കാണിച്ചു കൊടുത്തു. പാവം ചേട്ടൻ ചാർജ് ചെയ്തിട്ട് പോവുകയും ചെയ്തു.
വേറെ കാശായിട്ടൊന്നും കൊടുത്തില്ല അല്ലേ?
ആ, അത് ഞാൻ കൊടുക്കുമോ രമണേട്ടാ?
ആ,
പിന്നെ ഒരു കാര്യം, ആ യന്ത്രന്റെ വർത്താനം കേട്ടിരിക്കാൻ എന്ത് രസാന്നറിയോ? രമണേട്ടനെ പോലെ ബോർണൊന്നുമല്ല, ആള് മഹാരസികനാ.
ഈ പോക്കത്ര ശരിയല്ലല്ലോ രമണ. എന്തിരനാണെങ്കിലും ശരി, എന്തിരവനാണെങ്കിലും ശരി, കൊത്തി കൊത്തി അവൻ നിന്റെ വീട്ടിലും കയറി കൊത്തിരിക്കുന്നു. Ramana, be careful.
ഈ പോക്ക് പോയാ നമ്മൾ കുടുംബനാഥന്മാര് മുഴുവൻ ഔട്ടാവും. താനിരിക്കേണ്ട അടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ എന്തിനും കയറിയിരിക്കും.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടപ്പില്ല. എന്തായാലും ഇപ്പൊ തന്നെ നമുക്ക് ബീരാനെ കണ്ട് എന്തിനൊരു മൂക്ക് കയറിടാൻ പറയണം.
സ്വന്തം ഭാര്യമാരെ വരുതി കീർത്താൻ പറ്റില്ല, നിങ്ങൾ അത് പറ. രമണൻ പറയുന്നത് നിന്റെ ഭാര്യ അനുസരിക്കുമെങ്കിൽ ഒരെന്തിനും നിന്റെ അടുക്കള കയറി വിലസില്ല.
ആ
നിങ്ങളൊക്കെ എന്റെ ഭാര്യ റോസമ്മയെ കണ്ടുപിടിക്ക്.
ആ
യന്ത്ര മനുഷ്യനായാലും ശരി, ചെകുത്താനാണെങ്കിലും ശരി, അവൾ അടിച്ചതിനകത്ത് കയറ്റില്ല.
ഹാ, ഈ സമയത്ത് തർക്കവും വഴക്കവും ഒന്നും അല്ല വേണ്ടത്. എങ്ങനെയെങ്കിലും അവന്റെ ശല്യം നമുക്ക് ഒഴിവാക്കണം, അതാ വേണ്ടത്.
അതെ അതെ.
വാ
ആ വാ.
കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കാന്റെ കടയിലെ കൊയിന്റെ കറിയുടെ ചാറ്. എല്ലാരും ഉണ്ടല്ലോ. എന്താണ് ജോക്കിങ്ങിന് ഇറങ്ങിയതാണോ?
അല്ല, ഞങ്ങൾ ബീരാനെ കാണാൻ വേണ്ടി തന്നെ ഇറങ്ങിയതാ.
ബീരാനെ, പറയുന്നോണ്ടൊന്നും തോന്നരുത്.
ഓ
ആ,
നിങ്ങളുടെ കടയിൽ പണിക്ക് നിൽക്കണ ആ എന്തിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഈ നാട്ടിലൊരു രക്തച്ചൊരിച്ചിലുണ്ടാവും.
ആ
ഹലോ, ഞമ്മടെ എന്തിനു അത്രയ്ക്കും വലിയ എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചത്?
ഞങ്ങള് ഭർത്താക്കന്മാര് വീട്ടിലില്ലാത്ത സമയം നോക്കി ആ വൃത്തികെട്ടവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് അടുക്കളപ്പണി ചെയ്യുന്നു.
ഹലോ
ഇതൊന്നും അത്ര നല്ലതിനല്ല ബീരാനെ.
ആ എന്തിരം കാരണം ശകു പോലും എന്നെ ആട്ടി ഓടിച്ച്. ബീരാനെ, താൻ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടോളണം.
അല്ലോ, ഇതാണോ ഇത്ര വലിയ കാര്യം? എന്നാ നമ്മൾ തുണിയില്ലാത്ത സത്യം പറയാം, നഗ്ന സത്യം.
ആ
ഈ തിരുവണ്ണാപുരത്തെ മുഴുവൻ പെണ്ണുങ്ങളുടെയും ഹരമായിട്ട് മാറിക്കുമല്ലേ നമ്മുടെ എന്തിരൻ.
പിന്നെ
ഓരെ പണിക്ക് വിളിക്കാനായിട്ട് നമ്മുടെ കടയുടെ മുമ്പില് പെണ്ണുങ്ങളുടെ നീണ്ട ക്യൂ അല്ലേ?
ആ ഏർപ്പാട് നിർത്തണമെന്നാ ഞങ്ങളീ പറയണത്.
നടക്കൂല മലയാളികളെ, നടക്കൂല. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയിരിക്കുന്ന യന്ത്രനെ മുതലാക്കണമെങ്കിൽ ഓരോരുത്തർക്ക് വാടകയ്ക്ക് കൊടുത്തേ പറ്റൂ. ഇപ്പൊ തന്നെ അച്ചായന്റെ ഭാര്യ റോസമ്മ വന്ന് യന്ത്രനെ ബുക്ക് ചെയ്തേച്ച് പോയിട്ടേ ഉള്ളൂ.
എന്റെ ഭാര്യയെ?
ആ, ഇങ്ങടെ ഭാര്യ ഓള് എന്തിനെ കൊണ്ടുപോകുന്ന കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്.
എടി വൃത്തികെട്ടവളെ, എന്നെ ചായ കുടിക്കാൻ വിട്ട് നിന്നെ ഇന്ന് കൊല്ലും ഞാൻ.
അച്ചായ കൂൾ ഡൗൺ. നമ്മൾ തന്ത്രപരമായിട്ട് നീങ്ങണം, അതാണ് വേണ്ടത്.
ആ,
ഒരു തന്ത്രവും ഇല്ല. ഇന്ന് ഞാൻ അവളെ അവനെ വെട്ടി കൊല്ലും ഞാൻ. ആഹാ, എടി ശരിയാക്കി തരാം.
അങ്ങനെ അച്ചായന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
ആ
ഇതാണ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
എന്ത് ചെയ്യൂന്ന് പറ.
ബീരാനല്ലേ?
അതെ, നമ്മളാണ് ബീരാൻ.
ഞാൻ KSEB. ഞാൻ കടയിൽ പോയിരുന്നു.
ഓഹോ, നമ്മൾ ചന്തയിലൊന്ന് പോകാനായിട്ട് ഇറങ്ങിയതാണ്.
ആ, ഈ മാസത്തെ കറണ്ട് ബില്ലാണ്.
ഓ
ഇത്രയും വലിയ എമൗണ്ട് ആയതുകൊണ്ടാണ് നേരിട്ട് തരാമെന്ന് വിചാരിച്ചത്.
അല്ലോ, 2 മാസത്തെ കറണ്ട് ബില്ല് 2,20,216 റുപ്യ. നിങ്ങൾ നമ്മളെ കളിയാക്കുകയാണോ?
ഇത് നിങ്ങൾ ഉപയോഗിച്ച കറണ്ട് തന്നെയാണ്.
ആകെ ബീരാനുള്ളത് 2 ബൾബ് ഒരു ട്യൂബാ. അത് തന്നെ സമയത്തിന് കത്താറില്ല.
ആ
അങ്ങനെയുള്ള ബീരാൻ ഇത്രയും വലിയൊരു കറണ്ട് ബില്ലോ?
ആ,
അതിലേതോ ഒരു യന്ത്രം ചാർജ് ചെയ്തിട്ടാ ഇത്രയും വലിയ കറണ്ട് ബില്ല് വന്നത്.
അല്ലാ
ആണോ?
അങ്ങനെയാണോ?
ആ,
പടച്ചോനെ, ആ എന്തിരൻ ചതിച്ച്.
എനിക്കെന്തോ തല കറങ്ങുന്നത് പോലെ.
ഹാ, ബീരാന്റെ കറണ്ട് ബില്ല് വന്നതിന് രമണൻ എന്തിനാണോ തലകറങ്ങണത്?
അരമണിക്കൂർ ആ വൃത്തികെട്ടവനെ എന്റെ വീട്ടിൽ രമണി ചാർജ് ചെയ്തെന്ന്.
ആ
പടച്ചോനെ, ഈ ബില്ല് കൊടുത്ത് കൊടുത്ത് നമ്മൾ പാപ്പരാകുമല്ലോ.
ആ എന്തിനെ ഒന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ബൈ പറഞ്ഞതാ.
ആ, ഇത് ബീരാന്റെ നാവിന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കാത്തു നിന്നത്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. ലക്ഷക്കണക്കിന് രൂപയുടെ കറണ്ട് തിന്നുന്ന ആ ഭീകരനെ നാട് കടത്താനുള്ള ഓപ്പറേഷൻ ഈ പട്ടാളം ഭാർഗവൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്തിരിക്കുന്നു. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവൻ ഈ സംസ്ഥാനം കടന്നിരിക്കും. ചലോ.
ഏതായാലും ആ മാരണത്തെ പട്ടാളം ഒഴിവാക്കിയല്ലോ. താനിതെങ്ങനെ ഒറ്റക്ക് സാധിച്ചു?
അതാണ് ഈ പട്ടാളത്തിന്റെ മിടുക്ക്. ആദ്യം ഞാൻ അവനെ സൂത്രത്തിൽ വിളിച്ചോണ്ട് പോയിട്ട് ഒരു ട്രാൻസ്ഫോമറിന്റെ ചോട്ടിക്കൊണ്ട് നിർത്തി ഫുൾ ചാർജ് ചെയ്തു.
അത് കൊള്ളാം.
ഫുൾ ചാർജ് ചെയ്തപ്പോ ആള് നല്ല ഫിറ്റായി. സൂത്രത്തിൽ ഞാൻ അവനെ പിടിച്ചിട്ട് ചെന്നൈ മേലിൽ കയറ്റി ചെന്നൈക്ക് വിട്ട്.
ഇപ്പഴാ ശരിക്കും ആശ്വാസമായത്. എന്തായാലും ആ പൊതുശല്യത്തെ ഒഴിവാക്കി കിട്ടിയല്ലോ, അത് മതി.
നിങ്ങളല്ലേ മിസ്റ്റർ ബീരൻ?
എന്താ കാര്യം?
Arrest him.
Arrest ചെയ്യാനാ? കാര്യം എന്താന്ന് പറയാ.
നിങ്ങളുടെ കസ്റ്റഡിയിലെ ഒരു യന്ത്രമനുഷ്യൻ ഉണ്ടായിരുന്നില്ലേ? അവൻ ഇന്നലെ രാത്രി ഒരു പവർ ഹൗസിലെ മുഴുവൻ കറണ്ട് വലിച്ചെടുത്തു.
റാസ്കൽ, എന്നിട്ട് അവൻ ഞങ്ങളെ വെട്ടിച്ച് പോവോ?
തമിഴ്നാട് പോലീസ് ചോദ്യം ചെയ്തപ്പോ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു.
അല്ല, ഏതോ ഒരു യന്ത്രമനുഷ്യൻ കറണ്ട് മോട്ടിച്ചതിന് ഈ പാവം ബീരാൻ എന്തിനാ അറസ്റ്റ് ചെയ്യണത്?
യന്ത്രമനുഷ്യന്റെ ഓണർഷിപ്പേ ഈ ബീരാന്റെ പേരില.
എന്റെ ദൈവമേ, എന്തിന് എല്ലാ പണിയും പണിയൂന്ന് പറഞ്ഞപ്പ ഇതുപോലൊരു എട്ടിന്റെ പണി പണിയൂന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ല.
അല്ലാ.